മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും മലരും പൂവുണ്ടോ വാനം പാടിവൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടലുണ്ടോ, ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടലുണ്ടോ.
നമസ്കാരം. ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഒരു വലിയ വിവാദമാണ് നമ്മുടെ ദിവ്യ എസ് അയ്യർ, അതായത് തിരു കാർത്തി ജി കാർത്തികേയന്റെ മകൻ. ജി കാർത്തികേയൻ എൻ്റെ വളരെ സുഹൃത്തായിരുന്നു. അദ്ദേഹം ലാവ്ലിൻ കേസിൽ ഒരു പ്രതിയായി വരുമെന്ന് സി പി എംകാർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം പ്രതിയല്ല എന്ന് ഞാനാണ് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അത് കാരണം അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒരു എഗ്രി എം ഒ യു ഒപ്പിട്ടെന്നുള്ളൂ, അത് നിയമപരമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. കാരണം അത് നിലനിൽക്കില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടുള്ളതാണ്. കേരള ഗവൺമെൻറ്റോ കേരള കേന്ദ്ര ഗവൺമെൻറ്റോ ഇലക്ട്രിസിറ്റി ബോർഡോ അംഗീകാരം കൊടുത്തിരുന്നില്ല. ഈ സാധനം എടുത്തിട്ടാണ് പിണറായി വിജയൻ പോയിട്ട് കച്ചവടം ചെയ്തത്. അങ്ങനെയുള്ള മരമണ്ടനല്ല, കച്ചവടക്കാരനായ അഴിമതിക്കാരനായ പിണറായി വിജയൻ ഇപ്പം ഈ അടുത്ത കാലത്ത് ഒരു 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 I A എസ്കാരി ദിവ്യ എസ് അയ്യർ പ്രകീർത്തിച്ചുകൊണ്ട് തുടർച്ചയായി ഇത്രയും വലിയ ആൾ വേറെയില്ല, അദ്ദേഹം മഹാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുഴലൂത്ത് നടത്തുകയുണ്ടായി. കുഴലൂത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ കൃത്യമായി പറയും, കുഴലൂത്തിൻ്റെ അർത്ഥം പ്രകീർത്തിക്കുക, കാര്യം നേടാൻ വേണ്ടി പ്രകീർത്തിക്കുക ഒരാളെ, എന്തെങ്കിലും കാര്യസാധ്യത്തിന് സുഖിപ്പിക്കുക അല്ലേ, പറഞ്ഞ് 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 സുഖിപ്പിക്കുക. അങ്ങനെ സുഖിപ്പിച്ച ഒരാളുണ്ട് കേരളത്തിൽ. അതാണ് നമ്മുടെ ആര്? വീണ ജോർജ്. വീണ ജോർജിൻ്റെ പണി മുമ്പ് പത്രപ്രവർത്തകയായിരുന്നു, നല്ല പത്രപ്രവർത്തകയായിരുന്നു, ഞാൻ അംഗീകരിക്കുന്ന ഒരാളാണ് കേട്ടോ. ആ പത്രപ്രവർത്തനം കുരുട്ട് ബുദ്ധിക്കൊക്കെ ഉപയോഗിച്ചതിൻ്റെ തെളിവും എൻ്റെ അടുത്തുണ്ട്. പി ജെ ജോസഫിനെതിരെ ഒരു ലേഡി പരാതിയുമായി വന്നപ്പോൾ ആ ലേഡിയെ വിളിച്ച് അവരെ കുടുംബത്തിനെ അടക്കം നാറ്റിച്ച് വിടാൻ വേണ്ടി അച്ചാരം വാങ്ങിയിട്ടുള്ള ലേഡിയാണ് നമ്മുടെ വീണ ജോർജ്. അതാണ് പത്രപ്രവർത്തനം അവരെ എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ആ വീണ ജോർജ് മന്ത്രിയാകാൻ വേണ്ടി ചില കുരുട്ട് വിദ്യകൾ ഉപയോഗിച്ചു. എന്താണ്? പിണറായി വിജയനെ പ്രകീർത്തിക്കുക, പിണറായി വിജയനെ എന്താക്കുക, വാനോളം പുകഴ്ത്തുക. അങ്ങനെ വാനോളം പുകഴ്ത്തി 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 എന്തായി? അവസാനം മന്ത്രിസ്ഥാനം കിട്ടി. മന്ത്രിസ്ഥാനം കിട്ടിയപ്പം അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ എങ്ങനെയിരിക്കും? അതുപോലുള്ളൊരു ജീവിയായി മാറിയാര് വീണ ജോർജ്. ആരോഗ്യവകുപ്പിനെ കുത്തഴിഞ്ഞതാക്കി, ആരോഗ്യവകുപ്പിനെ നശിപ്പിച്ചു. എന്നിട്ടോ പിണറായി വിജയനെ പ്രകീർത്തിച്ചു. എന്താണ്? ആടി ഉലഞ്ഞാലും കപ്പൽ ആടി ഉലഞ്ഞാലും അതിനൊരു കപ്പിത്താനുണ്ട്, ആ കപ്പിത്താനുള്ളിടത്തോളം കാലം ആ കപ്പൽ മുങ്ങില്ലേ സർ എന്ന് പറഞ്ഞിട്ടുള്ള സംഭാഷണം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള അവർ നാം മുന്നോട്ട് എന്നുള്ള പരിപാടി പിണറായി വിജയനെ പ്രകീർത്തിക്കലായിരുന്നു പ്രധാന പണി. പിണറായി വിജയൻ ആകാശത്തിലൂടെ അങ്ങനെ പറക്കും, പറന്ന് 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 സുഖിപ്പിച്ച് സുഖിപ്പിച്ച് അങ്ങനെ മന്ത്രിയായി.
ഇത് ഈ ടെക്നിക്ക് പഠിച്ച ഒരാളുണ്ട് ഇപ്പം. ഈ ടെക്നിക്ക് പഠിച്ച ആളാണ് നമ്മുടെ ദിവ്യ എസ് അയ്യർ. അവർ നല്ല എല്ലാവരോടും നല്ല പെരുമാറ്റമാണ്. അതേപോലെ അവർ നന്നായി പാടും, നന്നായി ഡാൻസ് കളിക്കും, എല്ലാവർക്കും ഇഷ്ടമാണ് അവരെ. പക്ഷേ അവർക്ക് തലയിൽ ഇപ്പോൾ ഒരു മന്ത്രി ആവണമെന്നുള്ള മോഹം ഉദിച്ച് കയറി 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 ഇപ്പം അത് എവിടെ എത്തി? തലയും വാലും ഇല്ലാത്ത പ്രവർത്തനങ്ങളിലേക്ക് അവർ ഇറങ്ങി ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ശബരിനാഥിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. അത് പോട്ടെ, ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അത് അവർക്ക് ഉപയോഗിക്കാം. രണ്ട്, അഴിമതിക്കാരനും തട്ടിപ്പുകാരനും കേരളത്തിലെ ജനത മുഴുവൻ വെറുപ്പിൻ്റെ വെറുപ്പോടെ നോക്കുന്ന കാട്ടുകള്ളനായ പെരുങ്കള്ളനായ കൊള്ളക്കാരനായ മാഫിയ തലവനായ പിണറായി വിജയനെ പ്രകീർത്തിച്ചാൽ അതിൽ ഒരു വശപശകില്ലേ? എന്തിന്? പിണറായി വിജയന്റെ ഓഫീസിൽ എല്ലാ വൃത്തികേടുകളും കാട്ടിക്കൂട്ടിയിട്ടുള്ള പിണറായി വിജയന് എന്തൊക്കെ തരത്തിലാണോ പിന്തുണ നൽകേണ്ടത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് കേരളത്തിലെ പല പ്രമുഖരായി അറസ്റ്റ് ചെയ്യുമ്പോഴും അതിനെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചുള്ള ഒരാളാണ് നമ്മുടെ രാഗേഷ്, കെ കെ രാഗേഷ്. അദ്ദേഹമാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ചെയ്ത്. പി ജയരാജനെ വെട്ടി, എം വി ജയരാജനെ വെട്ടി, പിന്നെ ഇ പി ജയരാജനെ വെട്ടി, പിന്നെയോ പ്രകാശം മാസ്റ്റർ വെട്ടി. അവസാനം കണ്ണൂരുമായിട്ട് കുറേ കാലമായി ബന്ധമില്ലാത്ത ഈ രാഗേഷ് പിണറായി വിജയന്റെ കണ്ണൂരിലെ സകല പരിപാടികൾക്കും നേതൃത്വം കൊടുക്കാൻ വേണ്ടി ബിനാമിയായി സ്ഥാപിക്കപ്പെട്ട ഒരാളാണ്. ആ ആളെയാണ് നമ്മുടെ ആര് ആര് പുകഴ്ത്തി പുകഴ്ത്തി വാനോളം പുകഴ്ത്തിയത്? നമ്മുടെ ദിവ്യ എസ് അയ്യർ. ദിവ്യ എസ് അയ്യർ അടിയാണ് കൊടുത്തു. ഇത്രയധികം വലിയ കഴിവുള്ള ഒരാളിൽ അയാൾക്ക് അവിടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആകുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, അത്രയും പ്രത്യേക അനുമോദനങ്ങൾ കൊടുത്തു. അവിടെയാണ് പൊട്ടിയത്. അനുമോദനം കൊടുക്കാൻ I A എസ്കാരിയായ കളക്ടറൊക്കെ ആയ ഈ ആൾക്ക് എന്താണ് അധികാരം? ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു കേസായി പുല്ലാപ്പായിരിക്കുകയാണ് I A S ഉദ്യോഗസ്ഥ. കാരണം ഒരു I A S ഉദ്യോഗസ്ഥയായിരിക്കുമ്പോൾ പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. ആരോടും പ്രത്യേക മമതയോ കൂറോ ഒന്നും ഉണ്ടാകാൻ പാടില്ല, നിഷ്പക്ഷയായിരിക്കണം, രാഷ്ട്രീയ പാർട്ടിയുടെ ആളായി മാറരുത്. എന്നാൽ തികച്ചും മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാലാട്ടിയായി അധപ്പതിച്ചിരിക്കുന്നു അവർ. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു മന്ത്രിസ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട്. ആരെയാണ് കൂട്ടിപ്പിടിച്ചിരിക്കുന്നത്? ആരെയാണ് മാതൃകയാക്കി വെച്ചിരിക്കുന്നത്? നമ്മളെ നമ്മളെ വീണ ജോർജിനെയാണ്. വീണ ജോർജിനെ പോലെ ഇത്രയും കഴിവുകെട്ട വൃത്തികെട്ട സ്വഭാവമുള്ള ഭരണത്തിലിരിക്കുമ്പോൾ തൻ്റെ പ്രതികാരം വീട്ടാൻ വേണ്ടി കള്ളക്കേസുകൾ ഉണ്ടാക്കുന്ന പിണറായി വിജയനും നമ്മുടെ മുഹമ്മദ് റിയാസിനും വേണ്ടി എന്നേകം കള്ളക്കേസിൽ മൂന്ന് നാല് തവണ പെട്ട് കൊടുത്ത് കള്ളക്കേസ് കൊടുത്ത വീണ ജോർജിന്റെ മാതൃ വീണ ജോർജിനെയാണ് മാതൃകയാക്കി വെച്ചിരിക്കുന്നവരിപ്പം. വീണ ജോർജിനെ മാതൃകയാക്കിക്കൊണ്ട് അവർ പഠിച്ചു വെച്ചിട്ടുണ്ട്, പിണറായി വിജയനെ കുഴലൂത്ത് നടത്തിയാൽ, അതായത് വാനോളം പുകഴ്ത്തിയാൽ, ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നാൽ അവരുടെ മന്ത്രിമോഹം രക്ഷപ്പെടും, മന്ത്രിയാവാം എന്നാണ് പഠിച്ചിരിക്കുന്നത്. മന്ത്രിസ്ഥാനം അടുത്ത മന്ത്രിയാവാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമാണ് നമ്മുടെ പ്രിയങ്കരിയായ ആര് ഇതാകും ദിവ്യ എസ് അയ്യർ പ്രയോഗിക്കുന്നത്. ഇതാന്നാൽ ദിവ്യ എസ് അയ്യരെ ജനങ്ങൾ നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. കേരള ജനത മൊത്തത്തിൽ ദിവ്യ എസ് അയ്യരെ വളരെ സ്നേഹത്തോടും അദ്ദേഹത്തോട് അതോടൊപ്പം തന്നെ വളരെ ബഹുമാനത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. ഒരു I A S ഉദ്യോഗസ്ഥ എന്ന നിലയിൽ ജനങ്ങളോട് കാണിക്കുന്ന സേവനം മാത്രമല്ല, അവർ അവർ പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, ഒരു സാധാരണക്കാരിയായി പെരുമാറുന്നു. അങ്ങനെയുള്ള ദിവ്യ എസ് അയ്യർക്ക് ഇങ്ങനെ ഒരു നാടകം കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വില കുറഞ്ഞ തീരെ താഴ്ന്ന ഒരു നാടകം കാണിക്കുന്നത് എന്തിനാണ്? ഇതിനെക്കുറിച്ച് നമ്മുടെ കെ മുരളീധരൻ പറഞ്ഞ വാചകങ്ങളോട് കേൾക്കാം. തുടക്കത്തിൽ തന്നെ നമ്മുടെ തട്ടിപ്പുകാരിയായ വീണ ജോർജിനോടൊപ്പം അഹങ്കാരിയും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ എന്താണോ ആ ജീവിയായി മാറിയ വീണ ജോർജിനോടൊപ്പം നമ്മുടെ ദിവ്യ എസ് എന്ന് പറയുന്ന നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന I A എസ്കാരി പാട്ട് പാടുന്നതാണ് തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം I A എസ്കാരിയായ ദിവ്യ എസ് അയ്യർക്ക് വീണ ജോർജിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ കിട്ടിയിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം അവർ പത്തനംതിട്ട കളക്ടറായിരുന്നു. വീണ ജോർജ് പത്തനംതിട്ട എന്ന് പറയുന്ന ആർ എം പത്തനംതിട്ട അടക്കമുള്ള ആറന്മുളയുടെ എം എൽ എ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ നല്ല അടുത്ത ബന്ധമാകുമല്ലോ. അപ്പോൾ ഈ ഉപദേ എങ്ങനെയാണ് വീണ ജോർജിന് ഇങ്ങനെ മന്ത്രിസ്ഥാനം കിട്ടിയത് എന്ന് പഠിക്കുമ്പോൾ കൃത്യമായ റൂട്ട് കിട്ടി ആർക്ക്? വീണ ജോർജിന്, അല്ല സോറി ദിവ്യ എസ് അയ്യർക്ക്. ടീ ഗുരുനാഥിയായിട്ട് വീണ ജോർജിന് കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇത് തിരിച്ചടിയായി മാറും I A S ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യർക്ക് എന്നുള്ള കാര്യം സംശയമില്ല. അവർക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാവരും ബഹുമാനിക്കുന്ന എല്ലാവരും സ്നേഹിക്കുന്ന വില ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ് സത്യം, അല്ലാതെ വേറൊന്നുമല്ല. പ്രത്യേകിച്ചും ശബരിനാഥിനെ പോലെ പരിണതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാര്യയായിരിക്കുമ്പോൾ അവർ മിതത്വം പാലിക്കേണ്ടതായിരുന്നു. അധികാരം കിട്ടാൻ വേണ്ടി ഏത് വേഷവും കെട്ടുന്ന ഇത് അവരുടെ എല്ലാ നിലയും വിലയും ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും മുരളീധരൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
അതായത് ഈ പിണറായിന്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചിലർ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നു.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ chief principal secretary K M എബ്രഹാമിനെതിരെ C B I അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും സർക്കാർ അദ്ദേഹത്തിന്റെ പരാതിയിൽ പരാതിക്കാരനെതിരെ അന്വേഷണം നടത്താൻ പോകുന്നു.
അതായത് പിണറായി വിജയൻ ഇഷ്ടപ്പെട്ടവർ ഏത് കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞാലും അവരെ എന്ത് വില കൊടുത്ത് അദ്ദേഹം സംരക്ഷിക്കും. നേരെ മറിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവർ തെറ്റ് ചെയ്തില്ലെങ്കിലും അവരെ തെറ്റുകാരാക്കും. അതാണ് പിണറായിന്റെ നിലപാടെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമാണ് ഈ സ്റ്റാൻഡപ്പ്. അത് അജിത് കുമാറിന്റെ കേസിലാണെങ്കിലും കെ എം എബ്രഹാമിന്റെ കേസിലാണെങ്കിലും വേണ്ടപ്പെട്ടവരെ എന്ത് വൃത്തികെട്ട മാർഗം സ്വീകരിച്ചും പിന്തുണയ്ക്കുക എന്നുള്ള സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഇന്ന് എ ഐ സി സി തീരുമാനം റിപ്പോർട്ട് ചെയ്യാനുള്ള യോഗം മാത്രം. മറ്റേ ഇലക്ഷൻ കമ്മിറ്റി കൂടണം. ഇലക്ഷൻ കമ്മിറ്റി കൂടി ഞങ്ങളത് സിംഗിൾ പേര് മിനിറ്റുകൾക്കകം പ്രഖ്യാപിക്കും.
പി വി അൻവറിന്റെ ആഗ്രഹത്തിനല്ല, കോൺഗ്രസിന്റെ തീരുമാനത്തിനാണ് ആ, തങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്നാണ് ലീഗ് ഇന്ന് രാവിലെ പറഞ്ഞത്.
തീർച്ചയായിട്ടും അത് യു ഡി എഫിന്റെ നിലപാടാണ്. യു ഡി എഫ് ഒറ്റക്കെട്ടാണല്ലോ ഇലക്ഷൻ കാര്യത്തിൽ. അതിൽ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന തീരുമാനം ഘടകകക്ഷികൾ അംഗീകരിക്കും. പക്ഷേ കോൺഗ്രസ് പാർട്ടി തീരുമാനം എടുക്കുമ്പോൾ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ടാണ് തീരുമാനം എടുക്കുക. ഒരിക്കലും അതിന്റെ പേരിൽ ഒരു വിവാദം ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ട് എല്ലാ ഘടകങ്ങളും പരിശോധിച്ച് ഉചിതമായിട്ടുള്ള നടപടി പാർട്ടി എടുക്കും.